നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമുക്കറിയാം, മലയാളികൾ ആദ്യമായിട്ടൊരു തെലുങ്ക് സിനിമ വലിയ രീതിയിൽ ആഘോഷിച്ചത് ഒരു പക്ഷേ ചിരഞ്ജീവിയുടെ സിനിമയായിരിക്കുമെന്നാണ് ഓർമ്മ. ഒരു പക്ഷേ എൻ്റെ അറിവിൻ്റെ ഒരു കുറവായിരിക്കാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കാര്യം ഒന്ന് ഓർക്കണം. അതുപോലെ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ അമർത്തണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ തുടങ്ങുമ്പോൾ കാര്യം പറയാൻ വിട്ടുപോയി. എന്തായാലും വിഷയത്തിലേക്ക് വരാം. ചിരഞ്ജീവി നായകനെത്തിയ എ ഹീറോ എന്ന ചിത്രം തൊണ്ണൂറുകളിൽ ഉണ്ടാക്കിയ തരംഗം, പ്രത്യേകിച്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിലുണ്ടാക്കിയ തരംഗം എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുകയാണ്. പുന്നാര പേടമാനെ എന്നുള്ള പാട്ടും ആ ഒരു അതിൻ്റെ ഡാൻസ് സ്റ്റെപ്പുകളും ആ സിനിമയുമൊക്കെ മലയാളക്കരയെ കൊണ്ടാടിയ നാളുകൾ ഇന്നും ഓർക്കുകയാണ്. എൻ്റെ ഓർമ്മയിൽ ഇദ്ദേഹമാണ് തെലുങ്കിൽ നിന്ന് ഇവിടെ വന്ന് തരംഗം സൃഷ്ടിച്ച ആദ്യത്തെ സൂപ്പർ താരമെന്നാണ് ഓർമ്മ. പിന്നീട് പല നടന്മാരും വന്നു. അല്ലു അർജുൻ വന്നു, അതുപോലെ നാഗാർജുന, അങ്ങനെ വെങ്കിടേഷ്, അവരുടെയൊക്കെ സിനിമകൾ ഇവിടെ പലതരത്തിലും ഓടി. തരംഗം സൃഷ്ടിച്ചൊരു താരമായി മാറിയത് പിന്നീട് അല്ലു അർജുനായിരുന്നു. അതിനുശേഷം ചിരഞ്ജീവിയുടെ മകൻ്റെ സിനിമകൾ വന്നു. പിന്നെ പ്രഭാസാണ് ഈ അടുത്ത കാലത്ത് വലിയ തരംഗം സൃഷ്ടിച്ച താരമായി ബാഹുബലി എന്ന ചിത്രത്തിലൂടെ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ അദ്ദേഹം തരംഗം തന്നെ സൃഷ്ടിച്ചത് നമുക്കറിയാം. ഇപ്പോൾ കൽക്കി രണ്ടിനു വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. കൽക്കി ഉണ്ടാക്കിയ ഓളം എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അതിനു മുമ്പ് സലാറിൻ്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. സലാറിൻ്റെ ആദ്യ ഭാഗത്തിൻ്റെ പോരായ്മകൾ പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും ചിത്രം വലിയൊരു വിജയം തന്നെയാണെന്ന് നേടിയെടുത്തത്. കോടികളാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യവും അതുപോലെ സിനിമകളുടെ കളക്ഷനും. ഏതായാലും ആ വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ രാജമൗലി എന്ന് പറഞ്ഞ ആ ഒരു ഡയറക്ടറെ കുറിച്ച് പറയാതിരിക്കാൻ തരമില്ല. അദ്ദേഹത്തിൻ്റെ ഈച്ച അഥവാ ഈഗ എന്നുള്ള പേരിലൊക്കെ വന്ന സിനിമ നമുക്ക് അറിയാവുന്നതാണ്. മലയാളത്തിൽ ഈച്ചയായിട്ടാണെങ്കിൽ തമിഴിൽ ഈ എന്നും തെലുങ്കിൽ ഈഗ എന്ന പേരിലുമാണ് ആ സിനിമ അന്ന് റിലീസ് ചെയ്തത്. വലിയ തരംഗമായിരുന്നു അന്ന്. നാനിയെ നായകനാക്കി സാമന്തയെ നായികയാക്കി എടുത്ത ചിത്രം. ഇങ്ങനെയും ഒരു സിനിമ എടുക്കാമെന്ന്, ഒരു ഈച്ചയെ വെച്ച് പോലും നമുക്കൊരു സിനിമ എടുക്കാമെന്ന് തെളിയിച്ചുകൊണ്ട് മലയാളികളെന്നല്ല ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഒരു തെലുങ്ക് ഇൻഡസ്ട്രിക്ക് വ്യത്യസ്ത തരം ഒരു മാർക്കറ്റ് സൃഷ്ടിക്കുന്നതിന് പങ്കുവഹിച്ച വ്യക്തിയാണ് എസ് എസ് രാജമൗലി എന്ന ഒരു പ്രതിഭാധനനായ സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ പല സിനിമകളോടും എനിക്ക് വിജോ വിയോജിപ്പുകളുണ്ട്. പക്ഷേ ആളുകളെ പിടിച്ചിരുത്താൻ അദ്ദേഹത്തിന് മഹാ കഴിവുണ്ട്. ആ കാര്യത്തിലൊരു സംശയം വേണ്ട. മഹാപ്രതിഭ തന്നെയാണ് അദ്ദേഹത്തിന്. ഒരു മാജിക്കൽ പവർ അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കുണ്ട്. ആർ ആർ എന്ന സിനിമയുടെ രാഷ്ട്രീയ വശങ്ങളിലേക്ക് കിടക്കുമ്പോൾ പലതരത്തിലുള്ള ഒളിച്ചു കടത്തലുകളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ സിനിമയുടെ ആ ഒരു ശാസ്ത്രം, ആ ഒരു ഭാഷ നമ്മളെല്ലാവരും പിടിച്ചിരുത്തുന്നത് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതാ ഒരു സിനിമ മലയാളത്തിൽ ഒരുങ്ങുകയാണ്. ഇത്രയൊക്കെ വിശേഷങ്ങൾ പറയാൻ കാരണം മലയാളികൾക്കും ഒരു ഈച്ച വരികയാണ്. Lovely എന്ന് പറഞ്ഞ സിനിമയാണ്. ലവ്ലി ത്രീ ഡി ത്രീ ഡിയിലാണ് ആ സിനിമ ഇറങ്ങുന്നത്. ഞാൻ ആദ്യം സിനിമ വരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ കരുതൊരു മാത്യൂസിനെ നായകനാക്കി, മാത്യു തോമസിനെ നായകനാക്കി എടുക്കുന്ന സിനിമ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു കോമഡി അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് സിനിമ എന്നൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അത് തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അതിൻ്റെ പുതിയ പുതിയ പോസ്റ്ററുകൾ കണ്ടപ്പോൾ നമുക്ക് ഈ സൈഡിലെ പോസ്റ്ററുകൾ നിങ്ങൾക്ക് കാണാം. ആ പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ. ഒരു ത്രീ ഡി സിനിമയാണ് നമുക്ക് വേണ്ടി ഒരുങ്ങുന്നത്. ചിത്രത്തിൻ്റെ സംവിധായകൻ്റെ പേര് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. കാരണം സിനിമ ദിലീഷ് ദിലീഷ് നായർ എന്നോ മറ്റാണെന്ന് തോന്നുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്ക് ആ പേരും നോക്കാം. എന്തായാലും ഞാൻ ആദ്യമേ തന്നെ ആ പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിയെങ്കിലും ഇതിൻ്റെ സംവിധായകൻ്റെ പേര് കണ്ടപ്പോൾ ഞാൻ വീണ്ടും ഒരു ഞെട്ടി ഞെട്ടി. കാരണം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സിനിമ വലിയൊരു പരാജയം നേരിട്ട സിനിമയാണ് ഢമാർ പട്ടാർ എന്ന സിനിമ. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു അഞ്ചാറ് വർഷം മുമ്പ് എടുത്ത ആ ഒരു സിനിമ നമ്മുടെ മനസ്സിലുണ്ട്. പൃഥ്വിരാജ് അതിലൊരു കഥാപാത്രം, പൗരൻ എന്ന പേരിലൊരു കഥാപാത്രമായിട്ടും ഒപ്പം തന്നെ നമ്മുടെ ചെമ്പൻ വിനോദ് ജോസും അതുപോലെ നമ്മുടെ ബാബുരാജണ്ണനൊക്കെ തകർത്തഭിനയിച്ച ആ സിനിമ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. ഏതായാലും ആ സിനിമയിലെ ആ സിനിമയ്ക്കുണ്ടായ ഗതി എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം. ചിത്രം അമ്പെ പരാജയം സംഭവിച്ചൊരു സിനിമയായിരുന്നു. അതിനുശേഷം ഇത്രയും ഒരു ഹോംവർക്ക് ചെയ്ത് അദ്ദേഹം വരികയാണെങ്കിൽ മലയാളത്തിൽ വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ പരീക്ഷണ ചിത്രം ഓഫാബി എന്ന ചിത്രമാണ് ആനിമേറ്റഡ് ക്യാരക്ടർ നായകനായി ഒരുപാട് രംഗങ്ങൾ ചിത്രീകരിച്ച സിനിമ. അതൊരു വലിയൊരു നഷ്ടമായിരുന്നു അന്നുണ്ടായത്. പക്ഷേ അതൊരു പുതുമയായിരുന്നു ആ കാലഘട്ടത്തിൽ. ചിത്രത്തിന്റെ തിരക്കഥയുടെ പോരായ്മയായിരുന്നു അന്ന് ആ സിനിമയ്ക്ക് ഉണ്ടാക്കിയ പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ശ്രീകുട്ടൻ എന്ന സംവിധായകൻ ആ കാലത്ത് ഞങ്ങളെ പോലുള്ള കുട്ടികളിൽ ഉണ്ടാക്കിയ ഓളം, ഒഫാബിയെ വരയ്ക്കാത്ത കുട്ടികളെന്നില്ല, അല്ലെങ്കിൽ ഒഫാബി എന്ന സ്റ്റിക്കർ കാണാത്ത ഓട്ടോറിക്ഷകളോ ബസ്സുകളോ അന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നില്ല. പല വീഡിയോ കാസറ്റ് സെൻ്ററുകളിൽ ചെല്ലുമ്പോൾ ഒഫാബിയുടെ സ്റ്റിക്കറുകൾ ഉണ്ടായിരിക്കും. അത് വലിയൊരു മാർക്കറ്റിംഗ് ടെക്നിക്ക് തന്നെ ആ കാലഘട്ടത്തിൽ ഉദിച്ചുയർന്നതൊക്കെ കണ്ടതാണ്. എന്തായാലും അത് വലിയ രീതിയിൽ തന്നെ അന്ന് ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും സിനിമ എന്ന ലെവലിൽ സാമ്പത്തികമായിട്ടൊരു പരാജയം സൃഷ്ടിച്ച സിനിമയായിരുന്നു അത്. അതിനുശേഷം അത്തരത്തിലൊരു കഥാപാത്രത്തെ നായകനാക്കി, നായികയാക്കി, നായകനല്ല നായികയാക്കി എടുക്കുന്ന സിനിമയാണ് ലവ്ലി. ലവ്ലി എന്ന് പറഞ്ഞ ഈച്ചയുടെ കഥയാണ്. ആ ഈച്ചയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ, കാമുകനാണോന്ന് അറിഞ്ഞുകൂടാ, കാമുകിയും കാമുക ബന്ധമാണോന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും മാത്യു തോമസിൻ്റെ ഒരു പോസ്റ്ററും കൂടി നമുക്കിത് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അദ്ദേഹവും ഈ ചിത്രത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തെ കൂടാതെ മനോജ് കെ ജയൻ ചിത്രത്തിലുണ്ട്. K P S C Leela എന്ന് പറയുന്ന കഥ ഒരു ഒരു ലേഡിയ കഥാപാത്രം ചെയ്യുന്നുണ്ട്. ഒരു വ്യത്യസ്ത കഥാപാത്രത്തെ അവർ നാടക മേഖലയിൽ നിന്ന് വരുന്ന താരമാണ്. അങ്ങനെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം രംഗങ്ങൾ ഈ ചിത്രത്തിൽ ആനിമേറ്റഡ് ക്യാരക്ടറായി എത്തുന്ന ഈ ലവ്ലി എന്ന ഈച്ചയ്ക്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല അമ്പത്തൊന്ന് ദിവസമാണ് സിനിമയുടെ ഷൂട്ടിംഗ് എങ്കിലും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് നാനൂറ് ദിവസത്തിലേറെയായി എന്നാണ് പറയുന്നത്. സംവിധായകൻ ദിലീഷ് കരുണാകരൻ പറഞ്ഞ വാക്കുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
സിനിമയുടെ ത്രീ ഡി കൺവെർട്ടഡ് ചെയ്യുന്ന ജോലികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ ചിത്രം റിലീസ് ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം ഓർപ്പിക്കാം, മലയാള സിനിമയുടെ മറ്റൊരു തലത്തിലേക്കുള്ള ഒരു വികാസം സംഭവിക്കുന്ന ഒരു സിനിമയായി മാറാൻ സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ച വലിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടതാണ്. സിനിമ എന്ന ലെവലിൽ മലയാള ഇൻഡസ്ട്രി ഉണ്ടാക്കിയ വലിയ നേട്ടങ്ങൾക്ക് പുറകെ ഇപ്പോൾ ഇതാ മലയാള സിനിമ മറ്റൊരു തലത്തിലേക്ക് സഞ്ചരിക്കാൻ പോവുകയാണ്. കാശിറക്കി കാശ് കൊയ്യുന്ന രീതിയിലേക്ക് പാൻ വേൾഡ് ലെവലിലേക്ക് അറിയപ്പെടുന്ന ഒരു കൺസെപ്റ്റ് തന്നെയായി മാറും ഈച്ച നായികയെ എത്തുന്ന ലവ്ലി എന്ന സിനിമ എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അതുപോലെയുള്ള മറ്റു പോസ്റ്ററുകളും കാണുമ്പോൾ ഈ കഥാപാത്രത്തിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഹോളിവുഡിലൊക്കെ എടുക്കുന്ന ആനിമേറ്റഡ് ക്യാരക്ടറുകൾക്ക് ശബ്ദം കൊടുക്കുന്ന രീതിയിലൊക്കെ എടുത്തിരിക്കുന്ന ഒരു സിനിമ. ലവ്ലിയിൽ നായികയെ എത്തുന്ന ഈച്ചയ്ക്ക് ശബ്ദം കൊടുത്തിരിക്കുന്നത് നടി ഉണ്ണിമായ പ്രസാദാണ് എന്നാണ് അറിയുന്നത്. ആ കാര്യമാണ് ദിലീഷ് സാറ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ത്രീ ഡി കൺവേർട്ട് ചെയ്ത് സിനിമ പുറത്തേക്ക് വരട്ടെ. സിനിമ പുറത്തേക്ക് വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, മലയാളം കണ്ട മറ്റൊരു അതിശയത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. ലവ്ലി ത്രീ ഡിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. മാത്യൂസിനും അതുപോലെ ദിലീഷ് കരുണാകരൻ എന്ന് പറഞ്ഞ ആ സംവിധായകനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. ഈച്ചയായി ലവ്ലിയായി നമ്മുടെ ഹൃദയത്തെ കീഴടക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കട്ടെ. Bye bye.